നിഷ്പക്ഷമായി ചിന്തിക്കുന്നവരുടെ വോട്ടുകൾക്ക് തെരഞ്ഞെടുപ്പുകളിൽ പ്രാധാന്യമേറെയാണ് കേരളത്തിലെ പല മണ്ഡലങ്ങളിലും വിജയിയെ നിർണയിക്കുന്നതും ഇത്തരത്തിലുള്ള വോട്ടുകളാണ് സ്വതന്ത്രമായി ചിന്തിച്ച് കാര്യങ്ങൾ വിലയിരുത്തി വോട്ട് ചെയ്യുന്നവരാണ് സമസ്തയിലെ അണികൾ അതുകൊണ്ട് തന്നെ എപ്പോഴും സമസ്തയുടെ പിന്തുണ ആർക്ക് എന്ന ചോദ്യം സമൂഹത്തിൽ മുഴങ്ങി നിൽക്കാറുമുണ്ട് ഈ തെരഞ്ഞെടുപ്പിലും പ്രധാന ചോദ്യം സമസ്തയുടെ വോട്ട് ആർക്കൊപ്പം എന്നുള്ളതാണ് പല പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലും വിജയികളെ വരെ തീരുമാനിക്കാനുള്ള കെൽപ്പുള്ള സമസ്തയുടെ നിഷ്പക്ഷ വോട്ടുകൾക്ക് ഇവിടെയാണ് പ്രസക്തി രണ്ടായിരത്തി ഇരുപത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമസ്തയുടെ പിന്തുണ ആർക്കാണ് ഏത് മുന്നണിക്കാണ് വോട്ട് ചെയ്യേണ്ടത് ആരെയാണ് വിജയിപ്പിക്കേണ്ടത് എങ്ങനെയുള്ളവരെയാണ് പാർലമെന്റിലേക്ക് അയക്കേണ്ടത് കേരളം കേൾക്കേണ്ട കൃത്യമായ നിരീക്ഷണത്തിലൂടെയുള്ള ഒരു അഭിമുഖം കഴിഞ്ഞ ദിവസം നടന്നു എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസഹരിയുമായി നടത്തിയ അഭിമുഖത്തിലെ പ്രധാന ഭാഗം ഒന്ന് കേൾക്കുക അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയാണ് പ്രതീക്ഷിക്കപ്പെട്ടത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഭരണം മാറില്ല ഒരു തുടർച്ചയുണ്ടാകും എന്ന് ഉറപ്പിച്ച് സംസാരിച്ച ഒരാൾ ഉസ്താദ് കൂടിയാണ് എന്തായിരുന്നു അതിൻ്റെ ആ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു ഘടകം എന്തായിരുന്നു അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ച ഒരു സംഗതി എന്തായിരുന്നു അല്ല അത് യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ഒരു പ്രാവശ്യം മാത്രം ആയി അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഭരണങ്ങളാകുമ്പോൾ പലതും പൂർത്തീകരിക്കാൻ കഴിയില്ല അപ്പോൾ ഒന്നുകൂടെ ആവർത്തിച്ചു വരുന്നൊരു ശീലം വേണം എന്നാൽ ആ ആവർത്തനം ഏറെക്കാലം അങ്ങനെ നീണ്ടുപോകുന്ന രീതിയാകുമ്പോൾ ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു സ്വഭാവം അതിലുണ്ടാവുകയും ഇല്ല അപ്പോൾ ജനാധിപത്യത്തിൻ്റെ ഒരു ബ്യൂട്ടി തന്നെ ഒരു ഭരണകൂടം എന്നാൽ ശക്തമായൊരു പ്രതിപക്ഷം എന്നും പ്രതിപക്ഷം ഭരണത്തിലേക്ക് വരാം അപ്പോൾ ഭരണപക്ഷം പ്രതിപക്ഷത്ത് ശക്തമായി നിലകൊള്ളും അപ്പോൾ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ കാവൽപടന്മാരായ രണ്ടു കൂട്ടരും നിലകൊള്ളും ഒരു രീതി ഉണ്ടാവുക എന്നുള്ളതാണ് വളരെ സ്വതന്ത്രമായി ഞങ്ങൾക്ക് എന്തും ചെയ്യാം എങ്ങനെയും ഭരിക്കാം എന്തു മാറ്റങ്ങളും വരുത്താം എന്ന് തോന്നുന്ന ഒരു സ്ഥിതി ആർക്കെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതെപ്പോഴും രാജ്യത്തിന് ഭീഷണിയാണ് ഭരണം രാജ്യത്തിൻ്റെ വികസനത്തിനും ജനങ്ങളുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളുടെ സുരക്ഷിതത്വത്തിനും ഉറപ്പുവരുത്തുന്നതിനും എല്ലാം അനുകൂണമായിരിക്കണം എന്നുള്ളതാണ് കാര്യം അതെ നമ്മൾ ഇപ്പോൾ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ വോ വോട്ടെടുപ്പിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ തിരഞ്ഞെടുപ്പാണെന്ന് പറയുന്നുണ്ട് നിർണായകമായ തിരഞ്ഞെടുപ്പ് അറിയുന്നത് അതിൽ അതിൻ്റെ പോസിറ്റീവായിട്ടും ഉണ്ട് വേണമെങ്കിൽ നെഗറ്റീവായിട്ടും പറയാവുന്ന ഘടകങ്ങൾ അതിനകത്തുണ്ട് വിവിധ പാർട്ടികൾ ഒരുപക്ഷെ മുൻകാലത്തെ അപേക്ഷിച്ച് കുറേ കൂടി അലേർട്ടാണ് ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷാണെങ്കിലും അപ്പോൾ പ്രതിപക്ഷാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ശക്തമായി എന്ന് തന്നെ പറയാവുന്ന ഭരണപക്ഷത്തെ ചോദ്യം ചെയ്യാവുന്നൊക്കെ തരത്തിൽ ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്തുന്ന ഒരു പ്രതിപക്ഷവും നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വന്നിട്ടുണ്ട് എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത് എങ്കിൽ പോലും ഈ വളരെ നിർണായകമായൊരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ കാലങ്ങളിലുണ്ടായ ചില നിയമനിർമ്മാണങ്ങൾ അതുമൂലം ന്യൂനപക്ഷങ്ങളിലൂടെ ഉണ്ടായ അരക്ഷിതത്വം രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിലുണ്ടായ വർഗീയപരമായ ചില പ്രശ്നങ്ങൾ ഇതൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് കൂടിയാണ് അതൊക്കെ എന്ന ആഗ്രഹത്തിൽ കൂടിയാണ് നമ്മളൊരു നിർണായക തിരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയാറുള്ളത് അപ്പം ആർത്ഥത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകളൊക്കെ ഇതിന് ശരിയായ അർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടിട്ടുണ്ടോ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ പൊതുവെ രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും അവ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ പദ്ധതികൾ മുന്നോട്ട് വയ്ക്കുകയും അതിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്നുള്ള അതിൽ നിന്ന് മാറിയിട്ട് എൻ്റെ പാർട്ടിക്ക് ഭരണം കിട്ടണം മാർഗം എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത് അപ്പോൾ അതിനുവേണ്ടി താൽക്കാലികമായി ഉണ്ടാക്കുന്ന പല ട്രെൻഡുകളും ആ സമയത്ത് ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കുന്ന ചില പൊതുധാരണകളുണ്ടാക്കിയെടുത്ത് തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് വാങ്ങുക എന്ന രീതിയാണ് മൊത്തത്തിൽ കണ്ടുവരുന്നത് ഇപ്പോഴത്തെ ഒരു ഒരു സ്ഥിതി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഒരു ഭരണം തുടർന്ന് വീണ്ടും വന്ന സമയത്ത് പ്രതിപക്ഷത്തുള്ള ആളുകൾക്ക് കുറച്ചൊരു അവബോധം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത് അപ്പോൾ ഒന്നിച്ചു നിന്ന് ഭരണം പിടിച്ചെടുക്കണം എന്ന് ചിന്തിക്കുന്നതിന് പകരം എവിടെ എനിക്ക് സ്വന്തം നിൽക്കണം അതിന് കഴിയില്ലെങ്കിലും അങ്ങനെ നിൽക്കണം എന്നുള്ള തോന്നലൊക്കെ മാറി പരമാവധി പ്രതിപക്ഷം ഒന്ന് പരമാവധി യോജിച്ചു വന്നിട്ടുണ്ട് എന്നത് ഒരു കാലയളവിൽ കാണാൻ കഴിയുന്ന വലിയൊരു സത്യമാണ് പ്രതിപക്ഷത്തിന് എൻ്റെ ശക്തിയാണല്ലോ ഭരണകൂടത്തെ തിരുത്താനും ഭരണകൂടത്തെ നേർവഴിയിൽ കൊണ്ടുപോകാനും സാധിക്കുക എന്നുള്ളത് അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിന് ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ പദവി തന്നെ ഉണ്ട് അപ്പോൾ പ്രതിപക്ഷം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ത്യയിൽ ജനാധിപത്യ സംവിധാനത്തിൽ പിന്നെ എപ്പോഴും പ്രതിപക്ഷം ഭരണത്തിലേക്ക് വരും എന്നൊരു തോന്നൽ ഭരണപക്ഷത്തിന് അതുപോലെ ഉണ്ടാവുകയും വേണ്ടി വന്നാൽ മാറിക്കൊടുക്കാനും ശക്തമായ പ്രതിപക്ഷമായി നിലകൊള്ളാനും ഒക്കെയുള്ള ഒരു സ്ഥിതിവിശേഷവും ഒരു മനോഭാവവും എല്ലാവരിലും ഉണ്ടാകണം ഇന്ത്യയിൽ ഇന്ന് വളരെ സങ്കീർണമായ ഒരു സ്ഥിതിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതൊരു സത്യമാണ് ഭരണഘടനയുടെ അടിസ്ഥാനപരമായ അതിൻ്റെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ പ്രിയാമ്പിളിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത് അപ്പോൾ ഈ ഭരണഘടന പൊളിച്ചെഴുതപ്പെടുമോ എന്നൊക്കെയുള്ള ആശങ്കയാണ് ജനങ്ങളിൽ പരന്നിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യ വളരെ ഭദ്രമാണ് അങ്ങനെയെങ്കിൽ വിളിച്ചു എഴുതാൻ പറ്റിയ ഒരു രാജ്യമല്ല ഇന്ത്യ പിന്നെ എത്ര പോയാലും ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നതും സമീപകാലത്ത് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ പലതും നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് അതുപോലെ ജുഡീഷ്യറിയെക്കുറിച്ച് വലിയ ആശങ്കകൾ ഇടക്കിടക്ക് ഉണ്ടാകുമ്പോഴും ജുഡീഷ്യറി കൃത്യമായി അതിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതും കണ്ടുകൊണ്ട് ഇന്ത്യ ഒരിക്കലും ഇല്ലാതായി പോവുകയില്ല നിലകൊള്ളും എന്നുള്ള ഒരു പ്രതീക്ഷ ജനങ്ങൾക്ക് കൈവന്നിട്ടുണ്ട് അതൊരു സത്യവുമാണ് അത് ശരിയാണ് ഞാനോട് ചേർത്ത് പറയുന്നത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ പാർട്ടികളല്ലാത്തൊരു പ്രതിപക്ഷമുണ്ട് അത് ഈ പൗരസമൂഹം എന്ന് പറയുന്ന പ്രതിപക്ഷമാണ് ഈ പൗരസമൂഹമാണ് ഈ സി എ വിരുദ്ധ സമരം മുന്നോട്ട് കൊണ്ടുപോയത് ഒരർത്ഥത്തിൽ കർഷക സമരത്തിൻ്റെയും മുന്നിലുണ്ടായത് ഈ പൗരസമൂഹം എന്ന് പറയാവുന്ന ആളുകളാണ് മറ്റൊന്ന് ക്യാമ്പസുകളാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ സി എ പോലുള്ള നിയമനിർമ്മാണം വരുന്നു അത്തരം ഘട്ടങ്ങളിലൊക്കെ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുന്നത് ക്യാമ്പസുകളിൽ നിന്നാണ് ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞാൽ പുതിയ തലമുറ നന്നായി രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നു എന്നൊരു പോസിറ്റീവ് വശവും കൂടി നമ്മുടെ രാജ്യത്തുണ്ടാവുമ്പോൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും രാജ്യത്തുണ്ടാകുന്ന മാറ്റങ്ങളിൽ ഇതുകൂടി കാരണം പുതിയ വോട്ടർമാർ എന്ന് പറയുന്നത് പുതിയ തലമുറ എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണല്ലോ ആ തലമുറക്കിടയിൽ നല്ല രാഷ്ട്രീയ ബോധമുണ്ട് എന്നുള്ളതോ ഇതോട് ചേർത്ത് പറയേണ്ടതാണ് അപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചതിൻ്റെ ഒരു തുടർച്ച ചോദിക്കുന്നത് ഇപ്പം നമ്മളിപ്പോൾ ഈ ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യുമ്പോൾ ഭരണഘടനയെ അസാധുവാക്കാൻ ഭരണഘടന ഭേദഗതി ചെയ്യാതെ തന്നെ അതിൽ മൂല്യങ്ങൾ റദ്ദാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട് പലതരം നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകുന്നു ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ അലക്ഷ്യത്വം രൂപപ്പെട്ടു വരുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആലോചിച്ച് നോക്കും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ വികസനം മാത്രമാണ് അപ്പോൾ നമുക്ക് കിട്ടിയ പാംലെറ്റുകൾ വിവിധ പാർട്ടികളുടെ ബ്രോഷറുകൾ ഇതിലൊക്കെ അവർ നടത്തിയ നിലവിലുള്ള എം പി നടത്തിയ വികസനങ്ങളാണ് എടുത്തു പറഞ്ഞു കൊണ്ടേ ഇരിക്കുന്നത് പക്ഷേ ഒരു ഏതൊരു എം പിക്കും ഒരു നിശ്ചയ തുക അഞ്ച് കോടി രൂപ ഒരു വർഷം വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകപ്പെടുന്നുണ്ട് അത് വിനിയോഗിക്കേണ്ടതാണ് പക്ഷേ നമ്മുടെ നാട്ടിൽ ആളുകൾ പൊതുവിൽ ധരിച്ചു വെച്ചിരിക്കുന്ന എം പിയുടെ പണി ഇതാണെന്നാണ് ഈ റോഡുണ്ടാക്കിയ എന്താ വലിയ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയ അല്ലെങ്കിൽ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് അതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ പണി എന്താണ് ഒരു എം പിയുടെ റോൾ എന്താണ് എന്ന് പല ജനങ്ങൾക്കും അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല പാർട്ടികൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ആ വിഷയം ഉന്നയിക്കൊന്നുമില്ല അത് വളരെ ശരിയാണ് ഈ പൊതുവെ ഇപ്പോൾ ഏതാണ് എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് വർഷമായി അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായി തോന്നുന്നു ഈ എം പിമാർക്കും എം എൽ എ മാർക്കും പ്രത്യേകമായ ആസ്തി വികസന ഫണ്ടുകൾ വിലയിരുത്തി ആ ഫണ്ട് ഓഹരി വെച്ചത് കൊടുക്കുമ്പോൾ അതിന് വികസന എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച് അതിനെ ആഘോഷിക്കുന്ന രീതിയുണ്ട് ഒരിക്കലും അതൊരു പെർഫോമൻസ് ആയിട്ട് കാണാൻ പറ്റില്ല അങ്ങനെ ഒരു വികസനം പെർഫോമൻസ് ആയി കാണണമെങ്കിൽ തനിക്ക് അനുവദിക്കുന്ന ആസ്തി വികസന ഫണ്ടിന് പുറമെ മറ്റ് ഫണ്ടുകളിൽ നിന്ന് തൻ്റെ കൗശലം ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ യുക്തിയും അധ്വാനവും ഉപയോഗിച്ചുകൊണ്ട് പുതിയ വികസനവും ഫണ്ടുകളും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനെ കാണാൻ പറ്റും അതോടൊപ്പം താങ്കൾ പറഞ്ഞ പോലെ ഈ നിയമനിർമ്മാണ സഭയുടെ പ്രധാന റോള് നിയമം നിർമ്മിക്കല്ല അപ്പോൾ നാട്ടിൽ വികസനം ഉണ്ടാകാൻ ആവശ്യമായ രീതിയിലുള്ള നിയമം ഉണ്ടാക്കി കൊണ്ടുവരുന്നതിൽ പാർലമെൻറ്റിൽ അസംബ്ലിയിലും എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുക അതുപോലെ ഡിബേറ്റ് ചെയ്യുക കാര്യങ്ങൾ സമർത്ഥിക്കുക ആ അഭിപ്രായത്തിലേക്ക് സഭയെ കൊണ്ടുവരിക അതാണ് യഥാർത്ഥത്തിലൊരു നിയമസഭ സാമാജികൻ്റെ റോളെന്ന് പറയുന്നത് അതിനെക്കുറിച്ച് ജനങ്ങൾ യഥാർത്ഥത്തിൽ നോക്കാറേ ഇല്ല ഇപ്പോൾ അഞ്ചു വർഷത്തേക്കൊരു എം പി തിരഞ്ഞെടുത്ത് പോയി വന്നാൽ ഈ അഞ്ചു വർഷത്തിനിടയ്ക്ക് എത്ര പ്രാവശ്യം നിയമസഭയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് അതെന്തു വിഷയത്തിലാണ് അത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കുന്ന വിഷയത്തിൽ മൈനോറിറ്റികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന വിഷയത്തിൽ അതുപോലെ ഈ ഈ നാട്ടിലുള്ള അതുപോലെ പൊതുവിഷയങ്ങളിൽ എത്ര ക്രിയാത്മകമായി ഇടപെട്ടിട്ടുണ്ട് അങ്ങനെ ഇടപെടാനുള്ള ഭാഷാപരമായും വൈജ്ഞാനികമായുമുള്ള കഴിവുകളുണ്ടോ ഇതൊന്നും ജനങ്ങളെ നോക്കുന്നില്ല എന്നത് അതൊരു ജനാധിപത്യത്തിൻ്റെ ഒരു പരാജയമായിട്ടാണ് കാണേണ്ടത് അല്ല ഇതിൽ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ ജനങ്ങളുടെ മാത്രമല്ല പാർട്ടികളുടെ കൂടി ഒരു പരാജയമുണ്ട് ഒരു പുതിയ മുഖത്ത് അവതരിപ്പിക്കാൻ കഴിയുന്നില്ല ഓ ഒരുപാട് കാലം എം പി ആയിരുന്ന ഒരു ബിനി ഇനി ഇനി എം പി ആവട്ടെ അവരുടെ ഭാഷ പ്രശ്നമല്ല അവരുടെ പാർലമെന്റിൽ സംവാദങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടോ എന്നുള്ളത് പ്രശ്നമല്ല ചോദ്യം ഉന്നയിക്കുന്നുണ്ടോ എന്നുള്ളത് പ്രശ്നമല്ല തിര സീറ്റ് നിലനിർത്തുക എന്നുള്ളടത്തേക്ക് മാത്രം പാർട്ടികൾ മാറുന്നുണ്ട് ജനങ്ങളുടെ മനോഭാവം എങ്ങനെയാണെങ്കിൽ അത് തിരുത്തേണ്ടത് പാർട്ടികളാണ് പാർട്ടികളും തിരുത്തുന്നില്ല അങ്ങനെ നമ്മളിപ്പോൾ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പോലും കേരളം മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വലിയ രാഷ്ട്രീയ പ്രബുദ്ധത ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന സംസ്ഥാനത്ത് പോലും ഒരു മാറ്റത്തെക്കുറിച്ച് ആലോചന നടക്കുന്നില്ല ഇനി പാർലമെൻറ്റിലേക്ക് എത്തിയാൽ തന്നെ നമ്മളിപ്പോൾ ഈ വികസനം ചർച്ച ചെയ്യുന്നുണ്ടല്ലോ ആത്യന്തികമായ വികസനം അടിസ്ഥാന മനുഷ്യനെ സ്പർശിക്കുന്ന വികസനമാകണം അടിത്തട്ടിലുള്ള ആളുകളെ സ്പർശിക്കുക അവർക്ക് പുരോഗതി ഉണ്ടാക്കുകയും ചെയ്യുന്ന വികസനം അങ്ങനെ ഒരു വികസന സങ്കല്പം പോലും ചർച്ച ചെയ്യുന്നില്ല അസമത്വം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കണക്കുകൾ പറയുന്നത് സാമ്പത്തികമായ അസമത്വം അപ്പോൾ ഇങ്ങനെ പിന്നെ പ്രായം നോക്കിയിട്ട് അല്ലെങ്കിൽ മറ്റു ഒരു കഴിവുകളും മാനദണ്ഡമാക്കാതെ പാർലമെൻറ്റിലേക്ക് ആളുകൾ അയച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടികൾ എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊരു പുനരാലോചന നടത്താതെ അപ്പോൾ സത്യത്തിൽ എനിക്ക് കേരളത്തിലെ ഇപ്പോൾ മത്സരിക്കുന്ന പല ആളുകളുടെയും കാര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് അങ്ങനെ പേരൊക്കെ പറയുന്നതിൽ പ്രയാസമുണ്ട് എന്നാൽ പോലും പലരുടെയും കാര്യത്തിൽ നിരാശ തോന്നാറുണ്ട് കാരണം കഴിഞ്ഞ കാലങ്ങളിൽ അവർ സഭയിൽ നടത്തിയ പെർഫോമൻസ് എത്ര എത്ര ചുരുങ്ങിയതാണ് ഞാൻ കേരളത്തിലെ ഒരു സിറ്റിംഗ് എം പി അദ്ദേഹം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയില് അൻപത്തിനാല് സംവാദങ്ങളിലാണ് പങ്കെടുത്തത് ഇങ്ങനെ അതേ സമയത്ത് മറ്റ് ചില ആളുകൾ ഉയർന്ന രാജ്യസഭയിൽ ഉൾപ്പെടെ മത്സരിച്ച ആളുകളൊക്കെ കുറഞ്ഞ വർഷം കാലം കൊണ്ട് തന്നെ ഒരാറ് വർഷം കൊണ്ടൊക്കെ നൂറ്ററുപത്തേഴ് നൂറ്ററുപത്തെട്ടൊക്കെ സംവാദങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട് ഇത്തരത്തിലെന്തുകൊണ്ടാണ് പാർട്ടികൾ ഇങ്ങനെ ഒരു പുനരാലോചനയ്ക്ക് തയ്യാറാകാതെ ഈ നിർണായകമായൊരു തിരഞ്ഞെടുപ്പാണ് എന്ന് പറയുമ്പോഴും നിർണായകമായൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരണമെന്ന് ചിന്തിക്കാത്തത് പാർട്ടികൾക്കും അതിൻ്റെ ഉള്ളിലെ പൊളിറ്റിക്സ് ആണല്ലോ വലുത് അപ്പോൾ അതിനെ മറികടക്കാൻ കഴിയാത്ത നേതൃത്വം പാർട്ടികളിലുള്ള അതിൻ്റെ ദൗർബല്യമൊക്കെയാണ് നമ്മൾ കാണുന്നത് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയൊരു കാര്യം ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് സ്ത്രീകൾക്ക് സംവരണം കൊണ്ടുവരണം എന്ന് പറഞ്ഞൊരു ബില്ല് കൊണ്ടുവന്നു എന്നിട്ട് പറയുന്നത് അതിപ്രാവശ്യം നടപ്പിലാക്കില്ല അത് അടുത്ത ഇലക്ഷനിലേ നടപ്പിലാക്കുള്ളൂ അപ്പോൾ പ്രതിപക്ഷം പറയുന്നു ഇപ്പോൾ തന്നെ നടപ്പിലാക്കണം അവ രണ്ടു വോട്ടരുടും വനിതകളുടെ ആളുകളാണ് എന്ന് പ്രസ്താവിച്ചു കഴിഞ്ഞു അപ്പം എൻ്റെ ചോദ്യം ബില്ല് പാസ്സായില്ലെങ്കിലും പാർട്ടിക്ക് നടപ്പിലാക്കലോ തീർച്ചയായും ഒരുപരമായി അപ്പോൾ ഈ പറയുന്ന വിഷയത്തിൽ ആത്മാർത്ഥത ഇല്ല എന്നത് ഒരു വസ്തുതയാണ് ഈ അടുത്തൊരു എം പി വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു സാറ് അഞ്ചാമത്തെ പ്രാവശ്യമാണല്ലോ അപ്പോൾ പുള്ളി പറഞ്ഞ അഞ്ചല്ല അതിന് മേലെയായിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പം അങ്ങനെ ഈ ആളുകളെ ചിലരെ മാറ്റാൻ കഴിയാതെ വരിക അല്ലെങ്കിൽ എന്തിനു വേണ്ടി നിർത്തുന്നുവെന്ന് ചിന്തിക്കാതെ വരിക എന്നുള്ള ഒരു ഒരു കാര്യം ഇവിടെയുണ്ട് അത് ജനങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും ജനങ്ങൾ ഈ ക്യാമ്പസുകളിലും മറ്റൊക്കെ ഉയർന്നു വരുന്ന രാഷ്ട്രീയ ബോധം പോലെ സാധാരണക്കാരായ ആളുകളിലും നല്ല രാഷ്ട്രീയ ബോധം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട് അപ്പോൾ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ നമ്മൾ ഈ രാഷ്ട്രീയ വിദ്യാഭ്യാസം കൊടുക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം അതാണ് കേവലം കക്ഷി രാഷ്ട്രീയത്തിന് പിന്നിൽ പോകുന്നതിന് പകരം വളരെ ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അങ്ങനെ വോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ജനങ്ങൾ ഇനിയും കൂടുതൽ മാറിക്കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും അപ്പം സാമാജികൻ്റെ പ്രധാന ഉത്തരവാദിത്വത്തിലേക്ക് ഇവരെ എത്തിക്കുന്ന അതിനുള്ള കഴിവ് എനിക്കുണ്ടെങ്കിലേ മത്സരിക്കാൻ പറ്റുമെന്ന് തോന്നലും അപ്പോൾ ആ കഴിവ് ആർജിക്കാൻ വേണ്ടിയുള്ള ഒരു ഉത്സാഹമൊക്കെ പാർട്ടി പ്രവർത്തകരിൽ നിന്നും വളർന്നു വരുന്ന നേതൃത്വത്തിലൊക്കെ ഉണ്ടാകാനും ഇത് കാരണമായി തീരും തീർച്ചയായും പുതിയ യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ സഭയിലേക്ക് വരിക വിദ്യാസമ്പന്നര സഭയിൽ വരിക സംസാരിക്കാൻ ഭാഷ അറിയുന്ന ഒരു സഭയിൽ വരിക ഇതൊക്കെ പ്രധാനമാണെന്ന് തോന്നുന്നു ഇനി നമ്മളിതിൻ്റെ മറ്റൊരു വശം പരിശോധിച്ചാൽ ഈ ഇന്ത്യയിൽ ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ പൊതുവിലൊരു അരക്ഷിതത്വം രൂപപ്പെട്ടു വന്നിട്ടുണ്ട് അത് മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമല്ല ക്രൈസ്തവർക്കിടയിൽ പിന്നെ സിഖ് മതക്കാർക്കിടയിൽ പോലും അങ്ങനെ ഒരു ചെറിയ ചിന്താഗതി കാരണം ഈ കർഷക സമരവൊക്കെ ആയി ബന്ധപ്പെട്ടുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് എന്ന് അതേസമയം ഇതിന് ഒരു പ്രതിപ്രവർത്തനം നിലനിൽക്കു ഒരു കാര്യം ഇന്ത്യയിലെ പ്രധാന ന്യൂനപക്ഷ സമുദായങ്ങളെ തമ്മിലടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് അപ്പോൾ ഏറ്റവും പ്രധാന ന്യൂനപക്ഷ സമുദായങ്ങളെന്ന് പറയുന്ന ഒന്ന് ക്രിസ്ത്യൻ സമൂഹമാണ് മറ്റൊന്ന് മുസ്ലിങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ സൗഹൃദത്തിലാണ് അവർ പോയിക്കൊണ്ടിരുന്നത് പ്രത്യേകിച്ച് കേരളം പോലൊരു സംസ്ഥാനത്ത് പ്രശ്നങ്ങളില്ലാതെ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതല്ല പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് വലിയ തോതിൽ അകൽച്ച വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഗ്രൂപ്പുകളുടെ ചില താല്പര്യക്കാരുടെയൊക്കെ ഇടപെടലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സത്യത്തിൽ ഇത് പ്രതിരോധിക്കപ്പെടുക എന്ന് നമ്മുടെ ജനാധിപത്യം ശക്തിപ്പെടുത്തുന്നതിൻ്റെ കൂടി ഭാഗമാണ് കാരണം ജനങ്ങൾക്കിടയിൽ ഐക്യമാണ് പ്രധാനമായും ഒരു രാജ്യത്തുണ്ടാവേണ്ടത് ഈ ഐക്യവും ഭദ്രത ഇല്ലാതാകുന്നതോടുകൂടി രാജ്യവും ജനാധിപത്യ തീരും അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് സമുദായങ്ങൾ പ്രബല സമുദായങ്ങളെ തമ്മിലടുപ്പിക്കാനൊക്കെ ശ്രമം ഉണ്ടാകുന്ന സമയത്ത് അതിനൊരു ബദൽ എന്നുള്ള നിലയ്ക്ക് അവരെ കൂട്ടിയോജിപ്പിച്ച് പോകാൻ ഐക്യപ്പെടുത്തി പോകാനുള്ള ശ്രമങ്ങൾ നടക്കേണ്ടതുണ്ട് അത് നടക്കുന്നുണ്ടോ അതല്ലെങ്കിൽ ആരാണ് നടത്തേണ്ടത് അതിനെന്തെങ്കിലും റിസൾട്ടുകൾ ഇപ്പോൾ സത്പേക്കായിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ടാകുമല്ലോ എന്താണ് അതിൻ്റെ ഒരു റിസൾട്ടായിട്ട് പറയാൻ കഴിയുന്നത് മൊത്തത്തിൽ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന അധികാരത്തിന് വേണ്ടി ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്ന ആ ഒരു തത്വം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ പറയപ്പെട്ട പെർട്ടിക്കുലർ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ ഉള്ള ഒരു അകൽച്ച ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള പ്രചാരണങ്ങളും പ്രവർത്തനങ്ങളും നടക്കുന്നതിന് ഒരു പരിഹാരമായി അതില്ലാതാക്കാൻ വേണ്ടി മത അധ്യക്ഷന്മാരെ പലരെയും ഞാൻ തന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട് സമീപകാലത്തും ഇടപെട്ടിട്ടുണ്ട് പ്രത്യേകിച്ച് ഇപ്പോൾ കേരള സ്റ്റോറി എന്ന് പറയുന്ന നുണയുടെ ഭാണ്ഡം ഇവിടെ രൂപതകൾ പ്രസിദ്ധീകരിക്കുന്നു പ്രചരിപ്പിക്കുന്നു എന്നൊരു ഒരു ന്യൂസ് വന്നപ്പോൾ ഞാൻ എൻ്റെ പ്രദേശത്തെ ബിഷപ്പുമായി ബന്ധപ്പെട്ടു അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു ഞങ്ങളത് പ്രദർശിപ്പിക്കുകയില്ല ഒരിക്കലും സവർദ്ധയുണ്ടാക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല പിന്നീട് അദ്ദേഹത്തിൻ്റെ പത്രത്തിൽ അവർ എഡിറ്റോറിയൽ എഴുതി അതെനിക്ക് അയച്ചു തന്നു ഒരിക്കലും അതിനു വേണ്ടി ആരും വിലയിടണ്ട ഈ സമുദായത്തിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അതേസമയത്ത് നാട്ടിൽ നടക്കുന്ന ആഗോളതടത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും സഭ പ്രതികരിക്കുന്നതോടൊപ്പം തന്നെ ഒരിക്കലും ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞു അതിനുശേഷം ഒരു പത്രത്തിൽ പ്രമുഖമായൊരു പത്രത്തിൽ തന്നെ വന്നു ഇന്ന സ്ഥലത്ത് രൂപത സ്റ്റോറി പ്രദർശിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു അന്ന് ബിഷപ്പ് എന്നെ വിളി സംസാരിച്ച് പറഞ്ഞു ഈ പത്രം ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി വ്യാജം പ്രചരിപ്പിക്കുകയാണല്ലോ ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു പ്രമുഖരായ വൈദികന്മാരും അധ്യക്ഷന്മാരും അതുപോലെ മുസ്ലിം ഭാഗത്തുള്ള നേതാക്കന്മാരും എല്ലാവരും ഇതിൽ ജാഗ്രത കാണിക്കുന്നുണ്ട് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ കേരളം പോലുള്ള സ്ഥലത്ത് വിലപ്പോകില്ല എന്നതൊരു ശരിയാണെങ്കിലും വ്യാജ വീഡിയോകളും വാർത്തകളും ഉണ്ടാക്കി തീർക്കുക വ്യാജ പോസ്റ്ററുകൾ ഇറക്കുക അതിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ല ഈ വ്യാജ വീഡിയോയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഇടക്ക് കയറി വന്നൊരു കാര്യമായതുകൊണ്ട് അപ്പോൾ ഉസ്താദിൻ്റെയൊക്കെ ചില പ്രസ്താവനകൾ ചില മീറ്റിങ്ങിൽ മുൻകാല പങ്കാളിത്തത് അവിടെ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ അത് ചിലപ്പോൾ ഉസ്താദിൻ്റെ ഉണ്ടാവും ഷെയ്ഖ് നാന്തർ ഉസ്താദിൻ്റെ ഉൾപ്പെടെയുള്ള ചില വീഡിയോകളൊക്കെ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയുണ്ട് അത് അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് ബോധമുണ്ട് മുൻകാലങ്ങളിൽ വിവിധ സന്ദർഭങ്ങളോടൊക്കെ പ്രതികരിച്ച് നടത്തിയിട്ടുള്ളതാണ് അത് ആ സമയത്തേക്ക് മാത്രം പ്രസക്തമാവുന്ന നിലപാടാണ് അതൊരു തെരഞ്ഞെടുപ്പ് നിലപാടല്ല എന്ന് എന്നു അത്രയും വീഡിയോ അല്ല ആ വീഡിയോ നന്നായി ഒന്ന് വിലയിരുത്തിയാൽ മനസ്സിലാകും അത് എഡിറ്റഡ് ആണ് ഒരു ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പറഞ്ഞിട്ടുള്ള വാക്കുകൾ മാത്രമല്ല ഇപ്പോൾ ഉസ്താദിൻ്റെ ശാരീരിക പ്രകൃതിയും ഉസ്താദിൻ്റെ നടത്തവും ഒക്കെ നോക്കിയാൽ ഈ പ്രസ്താവന പറഞ്ഞിട്ടുള്ള കാലവും തമ്മിൽ തന്നെ വളരെ വ്യത്യാസമുണ്ട് സാ അതിൻ്റെ പല്ല് കുറച്ച സമയത്തുള്ള ഒരു സംഭവം ഈ വീഡിയോയിൽ കൊടുത്തിട്ട് അല്ലാത്ത സമയത്ത് പറഞ്ഞിട്ടുള്ള വോയിസുകളാണ് കൊടുത്തിട്ട് തികച്ചും വ്യാജമായി ചമച്ചുണ്ടാക്കുകയാണ് പിന്നെ സുന്നി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുത്തിരിയല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നും ഇറങ്ങുന്നത് സുന്നി പ്രവർത്തകർ നമുക്കൊരു ഇരുപത് ലക്ഷത്തോളം വോട്ടുണ്ട് ഈ നമ്മുടെ പ്രവർത്തകർ മുഴുവനും കൃത്യമായി സംഘടനാ നേതൃത്വത്തിൽ നിന്ന് അതിൻ്റെ വഴികളിലൂടെ തന്നെ കിട്ടുന്ന സന്ദേശം മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ വോട്ട് ചെയ്യുകയുള്ളു എങ്കിലും ഈ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇത്തരം പ്രചാരണങ്ങൾക്ക് വലിയ പങ്കുണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് എന്തായാലും ആരുടെയെങ്കിലുമൊക്കെ അറിവോടുകൂടി ആയിരിക്കുമല്ലോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അപ്പോൾ അതിനെ ജനങ്ങൾ തിരിച്ചറിയുകയും അത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും അതിന് കാരണമാവുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് തീർച്ചയായും അത് ഈ ആളുകൾ ഇതിൻ്റെ ശരി തെറ്റ് ചിലപ്പോൾ അന്വേഷിക്കാൻ സന്നദ്ധാവില്ല അപ്പോൾ എനിക്ക് ചില ആളുകൾ ഇപ്പോൾ ഏക സുലിക്കോഡുമായി ബന്ധപ്പെട്ടൊരു വാർത്താശകലും വീഡിയോ ശകലം അയച്ചു തന്നു എൻ്റെ പ്രദേശത്തുനിന്ന് ഉൾപ്പെടെ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞ് നമ്മൾ സാധാരണഗതിയിൽ ഒരു നിലപാട് പറയുന്നതിന് അതിന് തിരഞ്ഞെടുപ്പ് കാലത്ത് സംഘടനാ ചാനലുകൾ ഉപയോഗിക്കാറുണ്ട് ഈ പ്രാവശ്യവും ആ നിലപാട് പറഞ്ഞിട്ടുണ്ട് മുൻകാലങ്ങളിൽ വന്ന ഏതെങ്കിലും വീഡിയോ അടിസ്ഥാനമാക്കിയിട്ട് അങ്ങനെ ഒരു സമൂഹം അല്ലല്ലോ ആളുകളങ്ങനെയല്ല നമ്മൾ അങ്ങനെയല്ല സന്ദേശം കൈമാറുകയും ചെയ്യാറുള്ളത് ഇപ്പം അതിലേക്ക് വന്നതുകൊണ്ട് നമ്മുടെ ഈ പ്രാവശ്യവും തെരഞ്ഞെടുപ്പിൽ നിലപാടെന്താണ് എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട് പൊതുവില് ഏറ്റവും രാഷ്ട്രീയ ജാഗ്രത കാണിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത് നമ്മുടെ സംഘടനാ പരിസരമൊക്കെ അങ്ങനെ തന്നെയാണ് നമ്മുടെ സംഘടനാ പ്രവർത്തകർക്ക് പ്രസ്ഥാനത്തിലെ അംഗങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധം നൽകാറുണ്ട് ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെയും കൊടി പിടിക്കാതെ തന്നെ ഉയർന്ന രാഷ്ട്രീയ ജാഗ്രത പ്രകടിപ്പിക്കുന്ന സമൂഹമാണ് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു നിലപാട് ഈ പ്രാവശ്യം രൂപപ്പെടുത്തുകയും നമ്മൾ താഴോട്ട് കൈമാറുകയും ചെയ്തിട്ടുണ്ട് അത് ആർക്കാണെന്നുള്ളത് ഇപ്പോൾ പരസ്യമായി പറയുന്ന നമ്മുടെ ഒരു രീതിയല്ല എന്നാലും ആളുകൾക്ക് ഒരു കൗതുകം ഉണ്ടാകും നമ്മളൊരു സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുന്ന സമയത്ത് അതിനെന്താണ് മാനദണ്ഡങ്ങൾ ഉപയോഗിക്കാറുള്ളത് ഏത് മാനദണ്ഡത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ആ പിന്തുണ നിർവ് നിർണ്ണയിക്കാറുള്ളത് എന്നറിയാൻ ഒരു താല്പര്യം ഉണ്ടാകും അപ്പൊ ഈ വീഡിയോ വന്നപ്പോൾ ഇതാണോ നമ്മുടെ നിലപാടെന്ന് വിളിച്ച് ചോദിച്ചത് അവരുടെ രാഷ്ട്രീയ നമുക്ക് ഒരു രാഷ്ട്രീയകാര്യ സമിതിയുണ്ട് നേ ഉന്നത നേതൃത്വത്തിൽ തന്നെ അവർ കൂടി ആലോചിച്ച് കൃത്യമായ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് അപ്പോൾ അടിസ്ഥാനപരമായി ഒന്ന് ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുന്നവരാണോ എന്നാണ് നോക്കുക മറ്റൊന്ന് ഈ സമുദായത്തിന് പർട്ടിക്കുലർലി നമുക്ക് ഗുണപരമായി നിൽക്കുന്നത് ആരാണ് എന്ന് നോക്കും പിന്നെ മുന്നണികളെ ചേർത്തുകൊണ്ട് തന്നെയാണ് പൊതുവെ തീരുമാനങ്ങൾ എടുക്കുക കാരണം വ്യക്തിയാധിഷ്ഠിത തിരഞ്ഞെടുപ്പുകളാകുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സംവിധാനത്തിൽ അത് വിജയിക്കുകയില്ല അപ്പോൾ എന്തുകൊണ്ട് എന്നുള്ളത് നോക്കും പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ത്യയിൽ ഒരു സ്ഥിതിവിശേഷം നോക്കുകയാണെങ്കിൽ വർഗീയതക്കെതിരെയും അതുപോലെ തന്നെ ഈ മതം തിരിച്ചുകൊണ്ടുള്ള ഡിസ്ക്രിമിനേഷൻ കൊണ്ടുവരുന്നത് ഇപ്പോൾ ഈ അടുത്ത് വന്നിട്ടുള്ള സി എ എൻ ആർ സി പോലുള്ള വിഷയങ്ങൾ അത്തരം വിഷയങ്ങളിലൊക്കെ ആരാണ് അവയെ പ്രതിരോധിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്നത് അത്തരം ആളുകൾ അവർക്ക് നിലപാടെടുക്കാൻ കഴിയുന്നുണ്ടോ പെർഫോം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ അതിനുള്ള സാഹചര്യം അവരുടെ പാർട്ടിയിലും അവരുടെ മുന്നണിയിലും ലഭിക്കുന്നുണ്ടോ വ്യക്തികൾക്ക് അതിനെ സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം വിലയിരുത്തി കൊണ്ടാണ് നമ്മളൊരു തീരുമാനമെടുക്കുന്നത് അപ്പം നിയമ പാർലമെൻറ്റിൽ അങ്ങനെയുള്ള ആളുകൾ എത്തിച്ചേരുക എന്നതിന് വേണ്ടി അത്തരം ആളുകളുടെ പ്രസൻസ് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ വേണം എന്നൊക്കെ നോക്കിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുക തീർച്ചയായും അപ്പം അത് പക്ഷേ നമ്മളത് സംഘടന റൂട്ടിലൂടെ തന്നെ ആളുകളിലേക്ക് കൃത്യമായ വിവരങ്ങൾ എത്തിക്കുകയും അത് മനസ്സിലാക്കിക്കൊണ്ട് അവർ വോട്ട് ചെയ്യുകയും ചെയ്യും രാഷ്ട്രീയപരമായ കക്ഷികളിൽ പാർട്ടികൾ മെമ്പർ ആകാത്തവരാണ് കേരള മുസ്ലിം ജമാത്തിൻ്റെയും എസ് വൈ എസിൻ്റെയും ഒക്കെ അംഗങ്ങൾ എന്നാൽ ചില പാർട്ടി പ്രവർത്തകരായ ആളുകൾ നമ്മോട് ചേർന്ന് നിൽക്കുന്നവരുണ്ടാകും അവർ പോലും സാധാരണഗതിയിൽ ഇത്തരം സന്ദർഭങ്ങളിൽ അവരുടെ പാർട്ടിയുടെ താല്പര്യങ്ങൾ മാറ്റിവെച്ച് ഈ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ള രീതിയുമുണ്ട് അതെല്ലാം ഒരു പൊതു കാഴ്ചപ്പാടിൻ്റെയും വിലയിരുത്തിൻ്റെയും അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വരുന്ന ഒരാശയത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അങ്ങനെയുള്ള ആ ഇടപെടലുകൾ ഈ കഴിഞ്ഞ കാലങ്ങളിലും ദേശീയ രാഷ്ട്രീയത്തിലും സംസ്ഥാന രാഷ്ട്രീയത്തിലും പ്രകടമായി പ്രതിഫലിപ്പിക്കുന്നതിന് സമസ്ത കേരള ജമിയ തൊഴിലുമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നും നമുക്ക് കാണാൻ കഴിയും പറഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം നമ്മൾ കുറെ കൂടി നാഷണൽ വൈഡായിട്ട് ചിന്തിക്കുകയും കേരളത്തിലെ മുസ്ലിം സമൂഹ എന്നതിലുപരിയായിട്ട് ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഇതര ന്യൂനപക്ഷ സമുദായങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന വിധത്തിൽ അതിന് പാർട്ടിപരമായി തന്നെ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നിലപാടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത് എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു പ്രാദേശിക വികസന സാഹചര്യങ്ങൾക്കുപരിയായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ ചർച്ച ചെയ്യണം അത് ചർച്ച ചെയ്യാൻ കഴിയുന്ന ആളുകൾ സഭയിൽ ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു തീർച്ചയായും അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അതാണ് നാടിൻ്റെ ആവശ്യവും അല്ലാതെ അഞ്ച് വർഷത്തിലൊരിക്കൽ ഒരാളെ തിരഞ്ഞെടുത്ത് പിന്നെ അടുത്ത അഞ്ച് വർഷമാകുമ്പോൾ കാണുക അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലൂടെ അയാൾ കൂടുതലിങ്ങനെ എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നു എന്നതൊന്നും യഥാർത്ഥത്തിൽ ഒരു തിരഞ്ഞെടുപ്പിന് മാനദണ്ഡമാക്കാൻ പറ്റിയ കാര്യങ്ങളല്ല അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായ കഴിവും അത് പ്രയോഗിക്കാനുള്ള ശേഷിയും അതിന് തനിക്ക് തൻ്റെ മുന്നണിയിൽ നിന്നോ പാർട്ടിയിൽ നിന്നോ കിട്ടുന്ന അവസരങ്ങളും എല്ലാം വളരെ കൃത്യമായി പരിശോധിക്കേണ്ടതാണ് എനിക്ക് ഒരു കാര്യം കൂടി അറിയാൻ താല്പര്യമുണ്ട് ഉസ്താദ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ധാരാളമായി യാത്ര ചെയ്യാറുണ്ട് ഇപ്പോൾ കേരളം രാഷ്ട്രീയമായി പ്രബുദ്ധമാണ് പല അപവാദങ്ങളൊക്കെ പറയാമെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കാലത്തായാലും മറ്റും ഒരു പ്രബുദ്ധമായ ഒരു ചിന്താഗതി സമൂഹത്തിലുണ്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിശിഷ്യ മുസ്ലിം സമുദായത്തിൽ അവിടെയുള്ള മുസ്ലിം സമുദായത്തെ ഈ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയാണ് ബാധിക്കുന്നത് ഇപ്പോൾ നമ്മുടെ കറണ്ട് അഫയേഴ്സൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്ന അങ്ങനെ ഒരു അലേർട്ടായ ഒരു അവസ്ഥ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുണ്ടോ മുസ്ലിം സമുദായത്തിൽ അവിടെ പ്രകടമാണോ സമീപകാലത്ത് ഉത്തരേന്ത്യയിലെ ജനങ്ങളിൽ മൈനോറിറ്റികളിൽ നല്ല ബോധം വന്നിട്ടുണ്ട് ഇപ്പോൾ വോട്ടിംഗ് ശതമാനമൊക്കെ വളരെ കൂടുതലാണ് എല്ലാവരും വോട്ട് ചെയ്യും പിന്നെ നല്ല ചർച്ചകളും നടക്കും എന്നാലും വളരെ നിരക്ഷരരായ പിന്നാക്കം നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ എവിടെയാണ് വോട്ട് ചെയ്യേണ്ടത് ഈ തെറ്റിദ്ധാരണകൾക്ക് വിധേയമായി കൊണ്ടുള്ള പല നിലപാടുകളും ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നാലും പൊതുവെ ഓരോ തവണയും ഓരോ ഇലക്ഷൻ കഴിയുന്ന സമയത്ത് ജനങ്ങൾ കൂടുതൽ അലർട്ടായി വരുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇനി ഞാൻ കേരളത്തിൻ്റെ ഒരു കാര്യം കൂടി ഇങ്ങനെ പറഞ്ഞിങ്ങനെ സംസാരം അവസാനിപ്പിക്കാൻ തോന്നുന്നു അത് കേരളത്തിൽ രണ്ട് മുന്നണികളാണ് മത്സരിക്കുന്നത് ഇടതുമുന്നണി ഐക്യ മുന്നണി ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ രണ്ട് മുന്നണികളുടെയും ഭാഗമായി ജയിക്കുന്ന ആളുകൾ അവിടെ ഒരു നിലപാടായിരിക്കും സ്വീകരിക്കുക സ്വാഭാവികമായിട്ട് ചിലപ്പോൾ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കും ചിലപ്പോൾ സർക്കാരിൻ്റെ പുറത്ത് നിൽക്കും എങ്ങനെയായിരുന്നാലും ഈ ഇവിടെ നിന്ന് പോകുന്ന ആളുകളും ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടായിരിക്കും ആളുകൾ അവിടെ തീരുമാനം ലോക്സഭാ മെമ്പർമാർ തീരുമാനമെടുക്കുന്നുണ്ടാവുക അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് സ്വാഭാവികമായിട്ട് മുസ്ലിം ന്യൂനപക്ഷത്തിൽ ഉൾപ്പെടെയുള്ള സംശയം ഉണ്ടാവും ഈ പിന്നെ അവിടെ പോയാൽ എല്ലാവരും ഒരേ നിലപാടാണ് അപ്പോൾ ആർക്കെങ്കിലും വോട്ട് ചെയ്താൽ പോരെ എന്നൊരു ചിന്താഗതി പൊതുവിലുണ്ടാവും കാരണം അവിടെ ഇപ്പോൾ ഏതായാലും ഒരു സർക്കാർ വരാനുണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സമയത്ത് രണ്ട് മുന്നണിയിൽ നിന്നും കേരളത്തിൽ നിന്ന് ജയിച്ചു പോകുന്ന ആളുകൾ അവിടെ പിന്തുണയ്ക്കും അപ്പോൾ ഏതെങ്കിലും ഒരാൾ പോരെ എന്നൊരു ഒരു ആശയക്കുറിപ്പോ ഒരു കൺഫ്യൂഷൻ യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷത്തിലുണ്ടോ അതുണ്ടാകണം എന്നില്ല മാത്രമല്ല ഈ അങ്ങനെ ഒരു ഉറച്ച എന്ന് മനസ്സിലാക്കാൻ മാത്രം ഈ സഖ്യം ശക്തമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല ഇപ്പോൾ ബീഹാറിലുണ്ടായ സംഭവ വികാസങ്ങൾ